വീണ്ടും മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോതമംഗലം ടൗണിനോട് ചേർന്നും അല്ലാതെയും പോഷ് ഏരിയകളിലായി സ്ഥിതി ചെയ്യുന്ന 4 പ്ലോട്ടുകളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ പ്ലോട്ടുകൾക്കെല്ലാം ടാർ റോഡ് ഫ്രണ്ടേജും ജലസ്രോതസ് വരുന്നത് വറ്റാത്ത കിണറുമാണ്. ഇനി നമുക്ക് പ്ലോട്ടുകളെല്ലാം ഒന്ന് വിശദമായി കാണാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്ലോട്ട്. കോതമംഗലം ചേലാട് ഏരിയയിൽ മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ടിന്റെ ആകെ വിസ്തൃതി 1.5 ഏക്കറാണ്. എന്നാൽ ആവശ്യക്കാർക്ക് 10ഓ 20ഓ 30ഓ സെന്റായി മുറിച്ചു നൽകുന്നതാണ്. വീടോ ബിൽഡിങ്ങോ റിസോർട്ടോ തുടങ്ങിയ എന്താവശ്യങ്ങൾക്കും അനുയോജ്യമായ പുരയിടമായ സ്ഥലമാണ് ഇത്. സെന്റിന് 3 ലക്ഷം രൂപയാണ് വില, നെഗോഷ്യബിൾ ആണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലോട്ട്. കോതമംഗലത്തിനടുത്തായി ഊഞ്ഞാപ്പാറയിലാണ് ഈ പ്ലോട്ട് വരുന്നത്. മെയിൻ റോഡിൽ നിന്നും രണ്ടാമത്തെ പ്ലോട്ടാണ് ഇത്. പുരയിടമായ ഈ സ്ഥലത്തിന്റെ ആകെ വിസ്തൃതി 20 സെന്റാണ്. എല്ലാ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് 2,60,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നമ്മുടെ മൂന്നാമത്തെ പ്ലോട്ട് വരുന്നത് ചേലാട് നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ്. ഈ പ്ലോട്ട് ആകെ 50 സെന്റ് സ്ഥലമാണ്. സെന്റിന് 3 ലക്ഷം രൂപയാണ് വില, നെഗോഷ്യബിൾ ആണ്. ഇതാണ് നമ്മുടെ അവസാനത്തെ പ്ലോട്ട്. കോതമംഗലത്തിനടുത്ത് രാമല്ലൂര് മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ടിന്റെ ആകെ വിസ്തൃതി 40 സെന്റ് സ്ഥലമാണ്. ഇത് മുറിച്ചു നൽകുന്നതല്ല. സെന്റിന് 5.25 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇതിലേക്കുള്ള ജലസ്രോതസ് കിണർ വെള്ളം മാത്രമല്ല, കനാൽ വെള്ളവും ലഭ്യമാണ്. പ്ലോട്ടുകളെ കുറിച്ചോ പ്രോപ്പർട്ടീസിനെ കുറിച്ചോ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മരിയ ഹോംസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ mariahomes.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.